ഇന്ന് ഗുരുദേവനെ അവതരിപ്പിക്കുന്നത്. ഗുരുദേവൻ എന്താ പറഞ്ഞത്? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ഏതാണ് ഈ ശ്ലോകം? മനുഷ്യാണാം മനുഷ്യത്വം ജാതി ജാതിർ ഗോത്വം ഗവായത. മനുഷ്യന് മനുഷ്യത്വമാണ് ജാതി, ഗോവിന് ഗോത്വം എന്നതുപോലെ. എന്നിട്ട് പറയുകയാണ്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഒരു യോനി ഒരാകാരം ഒരു ഭേദവുമില്ലതിൽ, ഒരു ജാതിയിൽ നിന്നല്ലോ പിറന്നിടുന്നു സന്തതി, നരജാതി അതോർക്കുമ്പോൾ ഒരു ജാതിയിലുള്ളതാം. ഇതാണ് മുഴുവൻ. ഇനിയുണ്ട് കുറച്ചുകൂടി. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഒരു യോനി ഒരാകാരം ഒരു ഭേദവുമില്ലതിൽ, ഒരു ജാതിയിൽ നിന്നല്ലോ പിറന്നിടുന്നു സന്തതി, നരജാതി അതോർക്കുമ്പോൾ ഒരു ജാതിയിലുള്ളതാ. നിങ്ങൾ ഓർക്കണം. എന്താ ഓർക്കേണ്ടത്? ഈ കാണുന്നതല്ല മനുഷ്യരാണെന്ന് നിങ്ങൾ ഓർക്കണം. അങ്ങനെ നിങ്ങൾ ഓർത്താ നിങ്ങൾ പുലയനും പറയനും നായരും നമ്പൂതിരിയായിട്ട് ചിതറിപ്പോകില്ല. നിങ്ങൾ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനിയായിട്ട് ചിതറിപ്പോകില്ല. ഇത് പറയാൻ ഒരു ഹിന്ദു സന്യാസിക്ക് മാത്രമേ പറ്റൂ. ഇത് ഖുറാനും ബൈബിളും പറയാൻ പറ്റില്ല. നിങ്ങൾ ഖുറാനും ബൈബിളും ഒക്കെ മലയാളത്തിലുള്ളത് വായിക്കൂ. വായന തുടങ്ങുമ്പോ തന്നെ പറയും, ഇത് മാത്രമാണ് സ്വർഗത്തിലേക്കുള്ള വഴി. ഓൺലി ഇത് മാത്രമാണ് സ്വർഗത്തിലേക്കുള്ള വഴി. പ്രാർത്ഥന അള്ളാഹുവിന് മാത്രം, പരമകാരുണികനായ അള്ളാഹുവിന് മാത്രം പ്രാർത്ഥന എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖുറാൻ തുടങ്ങുന്നത്. മാത്രം, ഓൺലി. ഈ വാക്ക് ഹിന്ദുവിലില്ല. ഓൾസോ. എന്റേതും നിന്റേതും ശരിയാണ്. അപ്പൊ അവിടെയാണ് ശ്രീനാരായണ ഗുരുദേവൻ മുന്നോട്ട് വെച്ച ആശയങ്ങളെ, ഗുരുദേവൻ പറയുന്ന തത്വചിന്തകളെ യഥാവിധി മനസ്സിലാക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ ഗുരുദേവൻ ആരെന്നും നമുക്ക് മനസ്സിലാവും. ഇനി ഗുരുദേവൻ പറഞ്ഞ ലോകപ്രശസ്തമായ മറ്റൊരു വാക്കാണ്, മതമേതായാലെന്താ, മനുഷ്യൻ നന്നായാൽ പോരെ. അതൊരു പ്രസ്താവനയല്ല, ചോദ്യമായിരുന്നു. ഒരു പറ്റം പുലയ സമൂഹത്തിൽപ്പെട്ട ആളുകൾ ഒരു ദിവസം ഗുരുദേവനെ കാണാൻ വന്നു. ഗുരുദേവ, ഞങ്ങൾ മതം മാറുകയാണ്. എന്തിനാ നിങ്ങളിപ്പോ മതം മാറുന്നത്? ഞങ്ങൾ നമ്പൂതിരിയെ കാണുമ്പോൾ ഓടി ഒളിക്കണം. നമ്പൂതിരി വരുമ്പോ കാര്യസ്ഥൻ ഒരു മണിയടിക്കും. ഈ മണിയടി കേട്ടാൽ ആ തെരുവിലെങ്ങാനും ഞങ്ങളോ ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവരോ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഓടി ഒളിക്കണം. ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഈ അപമാനം. ആയതിനാൽ ഞങ്ങൾ മതം മാറുകയാണ്. അപ്പൊ ഗുരുദേവൻ ചോദിച്ചു, മതം മാറിയാലോ? അതാണ് അതിന്റെ സന്തോഷം. മതം മാറി ക്രിസ്ത്യാനിയായോ മതം മാറി മുസ്ലിമോ ആയാൽ ഇതേ നമ്പൂതിരിയുടെ വീട്ടിലെ കാര്യസ്ഥനാകും. തൊട്ടുകൂടാത്ത പുലയൻ മതം മാറി ക്രിസ്ത്യാനിയായാൽ തൊട്ടുകൂടാ കണ്ടുകൂടാ എന്ന് പറഞ്ഞ നമ്പൂതിരി അയാളുടെ വീട്ടിലെ കാര്യസ്ഥനാകും. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിവേകാനന്ദ സ്വാമികൾ വിളിക്കാണ്ട കാരണം എന്താണെന്നറിയോ? സ്വാമിജി കൊടുങ്ങല്ലൂരിൽ വന്നിറങ്ങി. ഇദ്ദേഹത്തിന് കുതിര വണ്ടി തെളിക്കുന്ന ഒരു ക്രിസ്ത്യാനി, മനോഹരമായിട്ട് ശ്രീകൃഷ്ണന്റെ ഭജന പാടുന്ന ക്രിസ്ത്യാനി. ക്രിസ്ത്യാനി ശ്രീകൃഷ്ണന്റെ ഭജന പാടുന്നത് കേട്ടപ്പോ സ്വാമിജി ചോദിച്ചു, എന്റെ ക്രിസ്ത്യാനി എങ്ങനെ പഠിച്ചു? അപ്പോൾ പറയാ, എന്റെ പൊന്നു സ്വാമി, 2 കൊല്ലം മുമ്പ് വരെ ഞാനൊരു പുലയനായിരുന്നു. അന്നീ തിരുമേനിയെ കാണുമ്പോൾ, നമ്പൂതിരിയെ കാണുമ്പോൾ ഞാൻ ഓടി ഒളിക്കണം. ഞാൻ മാമോദിസ മുക്കി ക്രിസ്ത്യാനിയാക്കിയപ്പോൾ അതേ നമ്പൂതിരി വീട്ടിലെ കാര്യസ്ഥനാക്കി എന്നെ. അങ്ങനെയാണ് ഞാൻ കുതിരവണ്ടിയായിട്ട് അങ്ങയെ കൂട്ടാൻ വന്നിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ഞെട്ടിപ്പോയി സ്വാമിജി. ഭ്രാന്താലയമാണിത്, തീർത്ഥാലയത്തിലേക്ക് കൊണ്ടുവരുവാൻ ഡോക്ടർ പൽപ്പുവിനോട് പറഞ്ഞു, ഒരു ആചാര്യന്റെ നേതൃത്വത്തിൽ പ്രവർത്തനം തുടങ്ങണം കേരളത്തിൽ. അങ്ങനെയാണ് ശ്രീനാരായണ ഗുരുദേവന്റെ രംഗപ്രവേശം. അദ്ദേഹം ഇങ്ങനെ പൊതുസ്ഥലത്ത് പ്രവർത്തിക്കുവാൻ ആഗ്രഹിച്ച ആളായിരുന്നില്ല. അന്തർമുഖനായിട്ട് ജീവിത സത്യങ്ങളെ തേടുന്ന വേദാന്ത പണ്ഡിതനായ മഹാത്മാവ് കർമ്മരംഗത്തേക്ക് ഇറങ്ങി. SNDP അദ്ദേഹം രൂപീകരിച്ച സംഘടന പേരെന്താ? ശ്രീനാരായണ ധർമ്മ പരിപാലനം. അതിൽ ഈഴവനെന്നോ തീയനെന്നോ വാക്കൊന്നും അതിലില്ല. ശ്രീനാരായണ ധർമ്മ പരിപാലനം. ചില സമുദായങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അദ്ദേഹം പ്രവർത്തനം തുടങ്ങി. അപ്പോഴാണ് അദ്ദേഹം പുലയ സമൂഹത്തിൽപ്പെട്ട ആളുകളോട് പറഞ്ഞു, മതമേതായാലെന്താ, മനുഷ്യൻ നന്നായാൽ പോരെ. മതമേതായാലും കുഴപ്പമില്ല, മനുഷ്യൻ നന്നാകാത്താണ് നമ്മുടെ നാടിന്റെ പ്രശ്നമെന്ന് ആ സമാജത്തെ ബോധ്യപ്പെടുത്തി അവരെ മതപരിവർത്തനത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു ഗുരുദേവൻ. അതുകൊണ്ടാണ് ഗുരുദേവൻ വ്യാപകമായിട്ട് ഹിന്ദുക്കൾക്ക് വേണ്ടി ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചത്. ഗുരുദേവനെ പോലെ ക്ഷേത്രം പ്രതിഷ്ഠിച്ച ഒരു മഹാത്മാവിനെ ഈ ഭാരതത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. എത്രയെത്ര ക്ഷേത്രങ്ങളാ ഗുരുദേവൻ പ്രതിഷ്ഠിച്ചത്. ഓരോ ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചപ്പോഴും അവിടെയെല്ലാം വന്നത് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ഹിന്ദുക്കളാണ്. ഇപ്പൊ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ നായര് പോവില്ലേ? ഈ സുന്ദരേശ്വര ക്ഷേത്രത്തിൽ നമ്പൂതിരി പോവില്ലേ? എല്ലാവരും പോകും എല്ലാ ക്ഷേത്രത്തിലും. ക്ഷേത്രത്തിന്റെ പേരിൽ നമുക്ക് അന്നും ഇന്നും തൊട്ടുകൂടായ്മയില്ല. ക്ഷേത്രത്തിൽ കയറുവാനുള്ള വിലക്കുകളെ ചില ആളുകൾക്കുണ്ടായിരുന്നു എന്ന് നാം മനസ്സിലാക്കണം. അങ്ങനെ ആ ഗുരുദേവൻ പ്രസ്താവനയായിട്ട് പറഞ്ഞതല്ല, ചോദ്യമായിട്ട് പറഞ്ഞതാണ്, മതമേതായാലെന്താ, മനുഷ്യൻ നന്നായാൽ പോരേ. പിന്നെ ചില ആളുകൾ പറയും, ഈ ശങ്കരാചാര്യ സ്വാമികളും ശ്രീനാരായണ ഗുരുദേവൻ ഒരിക്കലും യോജിച്ചിട്ടില്ല. ശങ്കരാചാര്യ സ്വാമികൾ 1000 കൊല്ലം മുമ്പ് കേരളത്തിൽ ജനിച്ച മഹാത്മാവാണ്. കാലടി, എറണാകുളം ജില്ലയിലെ കാലടിയിലാണ് ജനിച്ചത്. നമ്മള് ഗണഗീതത്തിൽ പറയാറുണ്ട്, വിരിഞ്ഞു പണ്ടൊരു പൊൻതാമരയി ധരിത്രി തൻ കാലടിയിൽ, അതേറ്റുവാങ്ങി ചൂടി ജനനി കാശ്മീരത്തിൻ മുടിയിൽ, അതിന്റെ നാലിതൾ വാടാതിങ്ങും തൃസിപ്പു നാലു മഠങ്ങൾ, അതിന്റെ വേദധ്വനിയാണല്ലോ ദേശത്തിൻ സ്പന്ദങ്ങളെന്ന്. ആ ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞത് അദ്വൈതമാണ്. അദ്വൈതം എന്ന് വെച്ചാൽ എന്താണ്? രണ്ടില്ലാത്ത ഒന്ന്. ഹിന്ദുക്കൾ നമ്മൾ രണ്ട് രീതിയിൽ ആരാധിക്കുക. നിങ്ങൾ കൊട്ടിയൂരപ്പനെ കാണാൻ പോകുമ്പോ കൊട്ടിയൂരപ്പൻ അവിടെ മൂർത്തിയാണ്, നമ്മൾ ഭക്തൻ. നമ്മൾ അവിടെ ഭഗവാനോട് പ്രാർത്ഥിക്കും. നമ്മൾ ഗുരുവായൂർ ചെല്ലുമ്പോൾ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കും, ഭഗവാനെ എന്നെ പരീക്ഷയ്ക്ക് പാസ്സാക്കണം, ഭഗവാനെ എന്റെ പ്രശ്നങ്ങൾ തീർക്കണം. അങ്ങനെ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം നമ്മൾ ഗുരുവായൂരപ്പനോട് പറയണമെങ്കിൽ നമ്മൾ ഭക്തനും ഭഗവാൻ മൂർത്തിയുമാണ്.
ഇതാണ് ദ്വൈതം. രണ്ട്. ദ്വൈതം എന്നാൽ രണ്ട്. ഭക്തനും മൂർത്തിയുമായിട്ട് കാണുന്ന ആ തലത്തിന്റെ പേരാണ് ദ്വൈതം. ഹിന്ദുക്കൾ ദ്വൈതവാദികളാണ് 90%. നമ്മളെല്ലാം അമ്പലത്തിൽ പോകുന്നവരല്ലേ? അപ്പൊ ദ്വൈതത്തിലൂടെ നമ്മൾ അദ്വൈതത്തിലെത്തും. നമ്മൾ ചിന്തിക്കുകയാണ്, ഈ ഗുരുവായൂരപ്പൻ ആരുടെ ഭാഗം? ഗുരുവായൂരപ്പൻ ഈശ്വരന്റെ ഭാഗമാണ്. അങ്ങനെയെങ്കിൽ ഞാൻ ആരുടെ ഭാഗം? ഞാനും ഈശ്വരന്റെ ഭാഗമാണ്. നമ്മൾ ഈശ്വരനെ ഒരു കടലിനോട് ഉപമിച്ചാൽ, സാഗരത്തിൽ നിന്ന് ഒരു 10 ലിറ്റർ വെള്ളം കൊണ്ടുവന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ വെച്ചു. അത് സാഗരാണോ? സാഗരല്ല. എന്നാൽ സാഗരത്തിന്റെ ഗുണങ്ങൾ ഈ വെള്ളത്തിലുണ്ടോ? വെള്ളത്തിലുണ്ട്. അപ്പൊ ഈ സാഗരത്തെ പരമാത്മാവെന്ന് പറയും, നമ്മളെ ജീവാത്മാവെന്നും പറയും. ആ പരമാത്മാവിനെ ഈശ്വരൻ എന്നാണ് ഹിന്ദുക്കൾ വിളിക്കുക. അപ്പൊ ആ ഈശ്വരനിൽ നിന്ന് 10 ലിറ്റർ വെള്ളം വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. ഈ 10 ലിറ്റർ വെള്ളം നമ്മൾ വീണ്ടും അതേ കടലിൽ കൊണ്ടുപോയിട്ട് ഒഴിച്ചു. നമ്മൾ ഒഴിച്ച വെള്ളവും കടലിൽ ആദ്യമുള്ള വെള്ളവും നമുക്ക് തിരിച്ചറിയാൻ പറ്റുമോ? പറ്റില്ല. ഇതാണ് ജീവാത്മാവും പരമാത്മാവും എന്ന് പറയുന്ന അദ്വൈത വേദാന്തം. രണ്ടില്ലാത്ത ഒന്ന്. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്. ഈശ്വരൻ വസിക്കുന്നു എവിടെ? പഴുതാരയിലും പാമ്പിലും കീരിയിലും ചൊറിപ്പുഴുവിലും കുയ്യാനയിലും തത്വമസി നിന്നിലും അഹം ബ്രഹ്മാസ്മി അത് ഞാനുമാണ് എന്ന് പറയുന്ന അദ്വൈത വേദാന്തം. ഈ അദ്വൈത വേദാന്തിയായ ശങ്കരാചാര്യ സ്വാമികളും ഗുരുദേവനും തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നോ? സ്വൽപ്പിലേടം പോലെയുള്ള ആളുകള് ഒരുപാട് കുത്തിത്തിരിപ്പുണ്ടാക്കും. പക്ഷെ ഗുരുദേവന്റെ ദൈവദശകം കൊണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കുട്ടികൾക്ക് പ്രാർത്ഥിക്കാൻ ഗുരുദേവൻ എന്തെങ്കിലും എഴുതി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോ ഒരു 10 മിനിറ്റ് കൊണ്ട് ഗുരുദേവൻ എഴുതി കൊടുത്താണ് ദൈവദശകം. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. നോക്കൂ, വരികളുടെ അർത്ഥം പോലും നോക്കൂ. ദൈവമേ കാത്തുകൊള്ളണം, നീ ഞങ്ങളെ കൈവിടരുത്. അപ്പൊ നീ ഒരു റോഡ് ക്രോസ് ചെയ്യുമ്പോ അമ്മയാണ് കുഞ്ഞിന്റെ കൈ പിടിക്കേണ്ടത്, അല്ലാതെ അമ്മയുടെ കൈ കുട്ടി പിടിക്കരുത്. അമ്മയുടെ കൈ കുട്ടി പിടിച്ചാലോ കൈ വിട്ടുപോകാനുള്ള സാധ്യതയാണ്, കുട്ടിക്ക് അപകടം പറ്റാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അച്ഛനോ അമ്മയാണ് കുഞ്ഞിന്റെ കൈ പിടിക്കുന്നതെങ്കിലോ, നമ്മൾ പറയാൻ ഉടുമ്പ് പിടിച്ചതുപോലെ എന്ന് പറയില്ല, ഒരു ഒന്നൊന്നര പിടുത്തായിരിക്കും അത്. കുട്ടിക്ക് ഒരിക്കലും അപകടം പറ്റാൻ സാധ്യതയില്ല. ഇതുപോലെ ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നീ ഞങ്ങളുടെ കൈക്ക് കയറി പിടിക്കണം. എന്റെ കൈക്ക് ഞങ്ങളല്ല, ഞങ്ങൾ വഴിതെറ്റാതെ ഞങ്ങളെ നന്മയിലേക്ക് കൊണ്ടുപോകുവാൻ നീ ഞങ്ങളോട് ചേർന്ന് നിൽക്കണം. എന്നിട്ട് ഗുരുദേവൻ അതിൽ പറയുന്നൊരു വരിയുണ്ട്, നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. ഇതാണ് അദ്വൈതം. 1000 കൊല്ലം മുമ്പ് ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞ അദ്വൈത വേദാന്തത്തെ 4 വരിയിൽ ഒതുക്കി നമ്മുടെ മുന്നിൽ വെച്ച് തന്നു ഗുരുദേവൻ 100 കൊല്ലം മുമ്പ്. സൃഷ്ടിയും സൃഷ്ടാവും സൃഷ്ടിജാലങ്ങളും സൃഷ്ടിക്കുവാൻ ഉപയോഗിച്ച വസ്തുക്കളും നീ തന്നെ. ആരായി നീ? ഈശ്വരൻ. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. ബ്രഹ്മസത്യം ജഗത് മിഥ്യ.
അതിനെ മലയാളത്തിൽ പറഞ്ഞാൽ നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, ഈ മായ എല്ലാം നീക്കിയിട്ട് നീ എനിക്ക് ഈശ്വരനെ കാണിച്ചു തന്നാൽ എനിക്ക് സായുജ്യം കിട്ടുന്ന ആര്യൻ, ആര്യൻചാര ശ്രേഷ്ഠനും നീ തന്നെ. ആ ഗുരുദേവന്റെ ജന്മദിനമാണ്. ഈ ഒരു ഗണേശോത്സവത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ വന്നിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും ശ്രീനാരായണ ഗുരു ജയന്തി ആശംസകളും നേരുന്നു.